ലോകപ്രശസ്തമായ ഒരുപാട് നായ്ക്കളുണ്ട്. എന്നാൽ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു നായയായിരുന്നു ജപ്പാനിലെ ഹാച്ചിക്കോ. അതിന്റെ പ്രത്യേകത ലോകം അതിനെ ഇന്നും ആദരിക്കുന്നു എന്നുള്ളതാണ്. തന്റെ ഉടമ you know എന്ന പ്രൊഫസറുടെ കൂടെയായിരുന്നു ഇതിന്റെ ജീവിതം. അദ്ദേഹം രാവിലെ ജോലിക്ക് പോവും. ടോക്കിയോ യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത് അധ്യാപകനായിട്ട്. റെയിൽവേ സ്റ്റേഷനിൽ കയറ്റി വിടാൻ ഈ നായ കൂടെ പോവും. തിരിച്ചദ്ദേഹം വരുമ്പോൾ വിളിച്ചുകൊണ്ട് വരികയും ചെയ്യും വീട്ടിലേക്ക്. അതാണ് ദിനചര്യ. ഒരു ദിവസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ ഒരു ദിവസം ഈ you know എന്ന ഈ പ്രൊഫസർ അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്ത് വെച്ച് മസ്തിഷ്ക ആഘാതം മൂലം മരിച്ചു. പക്ഷേ ഈ നായ ഇത് അറിയുന്നില്ല. അത് അതിനുശേഷം ദിവസവും ഈ റെയിൽവേ സ്റ്റേഷനിൽ വരിക, പിന്നെ തിരിച്ചു പോകുക. ഇങ്ങനെ ഏകദേശം പത്ത് വർഷത്തോളം അത് തുടർന്നു. ഈ ട്രെയിനിലെ you know എന്ന ഈ പ്രൊഫസർ സഞ്ചരിച്ചിരുന്ന ബോഗിയിലെ യാത്രക്കാരാണ് ഇത് മനസ്സിലാക്കിയത്. അവരിത് റെയിൽവേ അധികൃതർ പറയുകയും പിന്നീട് ഇത് വലിയ വാർത്തയാവുകയും ചെയ്തു. അതിനുശേഷം ഈ ഹാച്ചിക്കോ എന്ന ഈ നായ ജീവൻ വെടിഞ്ഞ ശേഷം അവിടെ ഒരു വെങ്കല പ്രതിമ ഈ റെയിൽവേ അധികൃതർ സ്ഥാപിക്കുകയുണ്ടായി. ഇന്നും അത് അവിടെ കാണാം, ടോക്കിയോയിലെ ഈ റെയിൽവേ സ്റ്റേഷനിൽ. അങ്ങനെ മനുഷ്യന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായി ഈ നായ മാറി. രണ്ടായിരത്തി ഒമ്പതിൽ ഹോളിവുഡിൽ ഹാച്ചി എന്ന പേരിൽ ഒരു സിനിമ തന്നെ ഉണ്ടായി. അത് ലോക ജനത തന്നെ ഏറ്റെടുത്തു ആ സിനിമ. ഇത് പ്രമേയമായി ആയിട്ടായിരുന്നു ആ സിനിമ.